മിസ്റ്റർ, ഓണം ഫെയർ ഇന്ന് തുടങ്ങുകയാണ്. ഇപ്പോൾ നിലവിൽ ഒരാഴ്ചക്കിടെ 4 സാധനങ്ങൾ വില കൂടി എന്നുള്ളൊരു,
കുറഞ്ഞതറിഞ്ഞില്ലേ? കുറഞ്ഞതറിഞ്ഞില്ലേ നിങ്ങൾ? അതറിഞ്ഞില്ലേ?
ഏതൊക്കെ സാധനങ്ങൾക്കാണ് വില കുറഞ്ഞതെന്നുള്ളത്?
നിങ്ങൾ നോക്ക്, കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടലാണ് ഓണം പ്രമാണിച്ച് ഗവൺമെൻറ് നടത്തുന്നത്. സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റിലും ആവശ്യത്തിലേറെ സാധനങ്ങൾ വന്നു കഴിഞ്ഞു. ആളുകളുടെ നല്ല തിരക്കാണ്. ഇന്നലെ മാത്രം 8 കോടി രൂപയുടെ വിൽപ്പനയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദീർഘനാളുകളായി സപ്ലൈകോയിൽ പഞ്ചസാര ഇല്ലായിരുന്നു നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. 46 രൂപ വിലയുള്ള പഞ്ചസാര അന്നത്തെ റേറ്റ് 27 ആയിരുന്നു. പക്ഷേ 8 മാസവും പഞ്ചസാര കൊടുത്തിട്ടില്ല. 27 രൂപ ഉള്ളപ്പോഴും കൊടുത്തിട്ടില്ല. ഇന്ന് 46 രൂപ വിലയുള്ള പഞ്ചസാര 32 രൂപയ്ക്ക് കൊടുക്കാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്, സപ്ലൈകോ തീരുമാനിച്ചത്.
33 അല്ല, 32.
32 നോക്കണം.
നിലവിൽ 6 രൂപ കൂടിയെന്നാണ് പറയുന്നത് പഞ്ചസാരയ്ക്ക്.
എന്നാലും മാർക്കറ്റ് വിലയായിട്ട് 13 രൂപ വ്യത്യാസമുണ്ട്. മാർക്കറ്റിലെ വിലയുമായി 13 രൂപ വില കുറച്ചാണ് കൊടുക്കുന്നത്. റേഷൻ ഷോപ്പിലെത്തുന്ന AAY കാർഡുകാർക്ക് 25 രൂപയ്ക്ക് കിട്ടുകയാണ്. വാങ്ങുന്ന മാർക്കറ്റിൽ നമ്മൾ വാങ്ങുന്ന എത്ര? 44, 46 രൂപയ്ക്ക് വാങ്ങുന്ന ഉൽപ്പന്നം 33 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അപ്പോഴും മാർക്കറ്റിലെ ആശ്രയിക്കേണ്ട ജനങ്ങൾക്ക് വലിയ ആശ്വാസം പകരുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതുപോലെ ഉൽപ്പന്നങ്ങൾക്ക് 5ഉം 4ഉം മാസം കഴിയുമ്പോൾ ചെറിയ ചില ക്രമീകരണങ്ങൾ, ചിലതിന് വില 1-2 രൂപ കൂടും, ചിലതിന് അതിനോടൊപ്പം തന്നെ പയറിൻ്റെ വില എത്ര കുറഞ്ഞിരിക്കുന്നു.
മിനിസ്റ്റർ, ഇപ്പോൾ ചെറുപയറിനാണ് വില കുറഞ്ഞിരിക്കുന്നത്, 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അരിക്ക് 3 രൂപ കൂടിയിരിക്കുകയാണ്.
അരി മാർക്കറ്റിൽ 42 രൂപയ്ക്ക് വാങ്ങുന്ന അരിയാണ്, നമ്മൾ വാങ്ങുന്ന 42 രൂപയ്ക്കാണ്. അതാണ് 31 രൂപയ്ക്ക് 32 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ മാർക്കറ്റിലെ വിലയേക്കാൾ 10ഉം 12ഉം രൂപ വീണ്ടും അതിനേക്കാൾ കുറച്ചാണ്, വാങ്ങുന്ന വിലയേക്കാൾ കുറച്ചാണ് സപ്ലൈകോ കൊടുക്കുന്നത്. അത്ര കണ്ട് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന തരത്തിലേക്ക് സപ്ലൈകോ നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. സപ്ലൈകോ പഞ്ചസാര 8 മാസം കൊടുക്കാതിരുന്നപ്പോൾ വില വർദ്ധിച്ചെന്നോ കുറഞ്ഞെന്നോ ഉള്ള തർക്കങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താ കാണിക്കുന്നത്? പഞ്ചസാരയുടെ വില ചെറിയ വ്യത്യാസം വരുത്തുമ്പോഴും ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സൗകര്യം ഉറപ്പാക്കുകയാണ്. ആ പോയിന്റാണ് നമ്മൾ കാണേണ്ടുന്നത്. കേരളത്തിൻ്റെ മാർക്കറ്റിൽ സപ്ലൈകോയെ നിലനിർത്താൻ വേണ്ടിയാണ് ചെറിയ ക്രമീകരണങ്ങൾ വരുത്തുന്നത്. ജനങ്ങൾക്ക് വലിയ ആശ്വാസം കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ മാത്രമല്ല, നിങ്ങൾ അറിയേണ്ടുന്ന വെളിച്ചെണ്ണയ്ക്ക് വില കുറച്ചു, മുളകിൻ്റെ വില കുറച്ചു, ചെറുപയറിൻ്റെ വില കുറച്ചു. പല ഉൽപ്പന്നങ്ങളുടെയും വില ചില മാസങ്ങളിൽ 3 മാസം 4 മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു ക്രമീകരണം വരുത്തുന്നതല്ലാതെ വില വർധനവെന്ന് പറയുന്ന മാർക്കറ്റിനേക്കാൾ വില കൂടുന്ന അവസ്ഥയിലേക്കുന്ന നിലപാട് ഒരിക്കലും സപ്ലൈകോ സ്വീകരിക്കില്ല. പൈസയുടെ കണക്കൊന്നും നിങ്ങൾ നോക്കണ്ട. കേരളത്തിലെ സപ്ലൈകോ മാർക്കറ്റുകളിൽ ജനങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന അനുസൃതമായി യഥേഷ്ട സാധനങ്ങൾ ലഭ്യമാകുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഗവൺമെന്റിന്റെ പണം കൊടുക്കേണ്ട വിഷയം ഗവൺമെന്റ് സപ്ലൈകോയുമായി തീർത്തോളും. എന്നാൽ പബ്ലിക്കിന് ഏറ്റവും സഹായകരമാവുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ വിപണിയിൽ വ്യാപകമായി സാധനങ്ങൾ എത്തുന്ന നിലപാടെടുത്തിട്ടുണ്ട്. 2 ദിവസത്തെ തിരക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ മുന്നിൽ ചെന്നാൽ കാണാൻ കഴിയും. അത് കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ്. സർക്കാർ കൊടുക്കാനുള്ള പണം സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് സപ്ലൈകോ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.